Knanaya സമുദായത്തിൽ അന്തഃഛിദ്രം സൃഷ്ടിക്കുവാനുള്ള ശ്രമങ്ങളിൽ നിന്നും പിന്മാറുക. കോട്ടയം അതിരൂപത ജാഗ്രതാ സമിതി. Knanaya സമുദായത്തിൻ്റെ വളർച്ചയ്ക്ക് നിദാനമായത് കാലാകാലങ്ങളിൽ ഈ സമൂഹത്തിൻ്റെ കൂട്ടായ്മയും സഭാ നേതൃത്വത്തിൻ്റെയും ആത്മായ നേതൃത്വത്തിൻ്റെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ്. ഇക്കാര്യം മറ്റു സഭാവിഭാഗങ്ങളും പൊതുസമൂഹവും എടുത്തു പറയുന്ന കാര്യവുമാണ്. ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ Knanaya സമുദായത്തിനും കോട്ടയം അതിരൂപതയ്ക്കും നാളിതുവരെ ഒരു വിലയും നിലയും അംഗീകാരവുമുണ്ട്. എന്നാൽ ഇതിനു ഭംഗം വരുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കുറേ നാളുകളായി തുടർച്ചയായി ഏതാനും ആളുകൾ ചെയ്തു വരുന്നത്. അതിരൂപതാ നിയമസംഗ്രഹം നവീകരണ സമിതി കേസിൽ അതിരൂപതയും കെ സി സിയും കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ്, Knanaya മിഷനുകൾ, പ്രവാസികളായ ക്നാനായക്കാരുടെ കൂദാശ സ്വീകരണം, യഹൂദ പാരമ്പര്യം കോടതിയിൽ നിഷേധിച്ചു എന്ന തരത്തിലുള്ള ആരോപണം തുടങ്ങി ഇക്കൂട്ടർ ഉന്നയിക്കുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച് അതിരൂപതയുടെ നിലപാട് സംഘടനാ തലത്തിലും ആലോചനാ സമിതികളിലും ഫൊറോന തലങ്ങളിലുള്ള പാരീഷ് കൗൺസിൽ മീറ്റിംഗുകളിലും അഭിവന്ദ്യ പിതാക്കന്മാരുടെ ഇടയ സന്ദർശന വേളയിലെ പൊതുയോഗങ്ങളിലുമെല്ലാം പല ആവർത്തി വിശദീകരിച്ചിട്ടുള്ളതും ഉന്നയിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകിയിട്ടുള്ളതുമാണ്. വസ്തുത ഇതായിരിക്കെ ക്നാനായക്കാരുടെ സമുദായിക വികാരം ചൂഷണം ചെയ്ത് സമുദായ അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഭിന്നിപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് ചിലർ ബോധപൂർവം നടത്തിവരുന്നത്. റോമാരൂപതയിലെ കുടിയേറ്റക്കാരുടെ ആത്മീയ വളർച്ചയ്ക്കായി എല്ലാ ഇടവകകളിലും അവരവരുടെ വികാരിയുടെ നേതൃത്വത്തിലും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ വൈദികരുടെ സഹകരണത്തിലും പ്രത്യേകം പാരീഷ് കൗൺസിൽ രൂപീകരിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നിർദ്ദേശം നൽകുകയുണ്ടായി. റോമിൽ ക്നാനായക്കാർക്ക് ഒന്നിച്ചുകൂടി വിശുദ്ധ ബലിയർപ്പിക്കുവാൻ വർഷങ്ങളായി അവസരമുണ്ടായിരുന്ന റോമാരൂപതയുടെ സാൻ പിയോ ദേവാലയത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ നിർദ്ദേശാനുസരണം രൂപീകരിക്കപ്പെട്ട പാരീഷ് കൗൺസിൽ മീറ്റിംഗ് വികാരി ബഹുമാനപ്പെട്ട ഡൊണാത്തോ അച്ഛൻ്റെ അംഗീകാരത്തോടുകൂടി നടന്നുവരവേ ഏതാനും സമുദായാംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ സംസ്കാരശൂന്യമായ പ്രവർത്തനങ്ങളാണ് ഈ ദേവാലയത്തിൽ കുർബാനയ്ക്കായി ഒത്തുചേരുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തീരുമാനമെടുക്കുവാൻ റോമാരൂപതയിലെ ലത്തീൻ പള്ളിയിലെ വികാരിയെ പ്രേരിപ്പിച്ചത്. ഇക്കാര്യത്തിൽ വസ്തുതകൾ മറച്ചുവെച്ച് സമുദായ അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ് ഇക്കൂട്ടർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സീറോ മലബാർ സഭയിലെ ഒരു അതിരൂപത എന്ന നിലയിൽ കോട്ടയം അതിരൂപതയുടെ അജപാലന പ്രവർത്തനങ്ങൾ വിദേശത്തേക്കും വ്യാപിപ്പിക്കുന്നതിന് സീറോ മലബാർ സഭാ സിനഡിൻ്റെ സഹകരണം കൂടിയേ തീരൂ. സീറോ മലബാർ സഭാ സിനഡിൻ്റെ അഭിപ്രായമറിയാതെ റോമിൽ നിന്ന് നമുക്ക് അനുകൂലമായ ഒരു തീരുമാനവും സഭാ സംവിധാനങ്ങളിൽ നിന്നും ഉണ്ടാകില്ല. നമുക്ക് വേണ്ടി സംസാരിക്കേണ്ടവരെ തന്നെ വെറുപ്പിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചാൽ എങ്ങനെ നമ്മുടെ സാമുദായികവും സഭാപരവുമായ വളർച്ചയ്ക്ക് സാധ്യമാകും? ആയതിനാൽ സഭാ സംവിധാനങ്ങളെപ്പറ്റി മനസ്സിലാക്കി അതിരൂപത അധ്യക്ഷനോട് ചേർന്ന് സമുദായ അംഗങ്ങൾ ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ ഇസ്രായേൽ ജനത്തെ സംരക്ഷിച്ചതുപോലെ Knanaya സമുദായത്തെയും എക്കാലവും ദൈവം അതിൻ്റെ തനിമയിലും പാരമ്പര്യത്തിലും നിലനിർത്തും. എല്ലാ Knanaya മക്കളും ആ ബോധ്യത്തോടെ പ്രവർത്തിക്കണം. അല്ലാതെ സമുദായ അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പ്രതിഷേധ സമരമാർഗങ്ങൾ അവലംബിക്കുന്നത് Knanaya സമുദായത്തിൽ ഭിന്നിപ്പ് ഉളവാക്കുവാനേ വഴിയൊരുക്കൂ. ആയതിനാൽ കോട്ടയം പട്ടണത്തിൽ Knanaya സമുദായത്തെ അവഹേളിക്കുവാൻ വഴിയൊരുക്കുന്ന റാലിയും പ്രതിഷേധ ധർണയും നടത്തുന്നതിൽ നിന്നും പങ്കെടുക്കുന്നതിൽ നിന്നും എല്ലാ യഥാർത്ഥ സമുദായ സ്നേഹികളും വിട്ടുനിൽക്കണമെന്ന് അതിരൂപത ജാഗ്രതാ സമിതി ആവശ്യപ്പെടുന്നു.